ഒരു കിലോ തക്കാളിക്ക് 60 രൂപ 50 പൈസ. അങ്ങനെയാണെങ്കിൽ 60 കിലോ തക്കാളിക്ക് എത്ര രൂപ? ഓ, ഈ കണക്ക് ടീച്ചറിന്റെ ഒരു കണക്ക്! നാളെ ഹോംവർക്ക് എഴുതാതെ ചെന്ന പെൺപിള്ളേരുടെ മുമ്പിലിട്ട് ടീച്ചർ ചന്തിക്കടി തരൂലോ. ഓ, ആ അമ്മയുടെ അടുത്ത് ചോദിക്കാം. അമ്മ, ഒരു കണക്ക്. ഒരു കിലോ തക്കാളിക്ക് 60 രൂപ 50 പൈസ. അങ്ങനെയാണെങ്കിൽ 60 കിലോ തക്കാളിക്ക് എത്ര രൂപയാമേ?
നീ നിന്റെ അച്ഛനും കാരണം എന്റെ കണക്കുകൂട്ടൽ മൊത്തം തെറ്റി. പോയി നിന്റെ അച്ഛന്റെ അടുത്ത് പോയി പോ.
ഞാൻ എന്റെ അച്ഛനോട് ചോദിച്ചോളാം. അറിയത്തില്ലെങ്കിൽ പറഞ്ഞാ പോരാ. അച്ഛാ, ഈ കണക്കൊന്ന് പറഞ്ഞു തരാവോ?
നീ പിന്നെ എന്തിനാടാ ഈ സ്കൂളിൽ പോന്നേ? ഇങ്ങട്. ഒരു കിലോ തക്കാളിക്ക് 60 രൂപ 50 പൈസ.
ആ.
അങ്ങനെയാണെങ്കിൽ 60 കിലോ തക്കാളിക്ക് എത്ര രൂപയാണ്, അല്ലേ? ഒരു കിലോ തക്കാളിക്ക് 60 രൂപ 50 പൈസ. 60 കിലോ, 60 കിലോ. നീയേ 10 രൂപയ്ക്ക് തക്കാളി മേടിക്കും. 10 രൂപയ്ക്ക് തക്കാളി മേടിച്ചോ.
അതെങ്ങനെ ശരിയാവോ അച്ഛാ?
ആ.
ടീച്ചർ പറഞ്ഞ 60 കിലോ തക്കാളി മേടിക്കാനേ. ആ.
ടീച്ചറിന് 60-ഉം 100-ഉം കിലോ ഒക്കെ തക്കാളി മേടിക്കാം. ടീച്ചറിന്റെ മാസമ്പളം ഉള്ളതാ. അതിനൊക്കെയാണോ ഞാനേ ഒരു കൂലിപ്പണിക്കാരനാ. നീ 10 രൂപയ്ക്ക് മേടിച്ചാൽ മതി.
അത് ശരിയാവത്തില്ല അച്ഛാ.
നീ 10 രൂപയ്ക്ക് തക്കാളി മേടിച്ചാൽ മതി എന്നാ.
ഇതിന് നട്ടപ്രാന്തം കണ്ട. ഓ, എന്റെ ചന്തി! നാളെ ടീച്ചർ, ഓ.